നിലമ്പൂരിൽ വോട്ടുകൾ മിഷീനിലായി കഴിഞ്ഞു. ഇനി കാത്തിരിപ്പിന്റെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ. ഇരുപത്തിമൂന്നിന് രാവിലെ ഫലമറിഞ്ഞു തുടങ്ങുമ്പോൾ നിലമ്പൂരിൽ ആര് വാഴും ആര് വീഴും എന്നതിനെല്ലാം ഉത്തരം കിട്ടും. പോളിംഗ് ശതമാനം എഴുപത്തിനാലും കടന്നതോടെ മുന്നണികൾ ആവേശത്തിലാണ്. ആകെ വോട്ടർമാരിൽ മുക്കാൽ പങ്കും ബൂത്തിലെത്തിയെന്ന റിപ്പോർട്ടുകൾ സി പി I എമ്മിനും കോൺഗ്രസിനും ഒരുപോലെ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. എന്തായാലും നിലമ്പൂരിൽ യു ഡി എഫ് വിജയം ഉറപ്പെന്ന് പറഞ്ഞു തുടങ്ങിയെങ്കിലും സി പി ഐ എം ആദ്യം മൗനത്തിലായിരുന്നു. ചില കണക്കുകൾ വരാനുണ്ടെന്നും എന്നിട്ട് പ്രതികരിക്കാമായിരുന്നു എന്നുമായിരുന്നു party line. C P I M intelligence bureau കണക്കെടുക്കുകയാണെന്നും തങ്ങളുടെ ഫലം പുറത്തുവിടുമെന്നും സി പി ഐ എം പ്രഖ്യാപിച്ചു. എന്തായാലും ആ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. സി പി എം അവരുടെ പാർട്ടി രഹസ്യ സംവിധാനം ഉപയോഗിച്ച് നിലമ്പൂരിലെ വോട്ട് വിഹിതം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ഇങ്ങനെയാണ്. ആകെ പോൾ ചെയ്ത വോട്ടിൽ എൺപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി ഐ എമ്മിന്റെ എം സ്വരാജ് നേടുമെന്ന് പാർട്ടി സംവിധാനം ഉറപ്പിക്കുന്നുണ്ട്. എതിർ സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ ആര്യാടൻ ഷൗക്കത്തിന് എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് പിടിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ട് നേടുമ്പോൾ വൻ അവകാശവാദം പറഞ്ഞു നടന്നിരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിന് വെറും അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ട് മാത്രമാണ് ലഭിക്കുകയെന്നും സി പി ഐ എമ്മിന്റെ കണക്ക് കൂട്ടിക്കഴിഞ്ഞു. അന്തിമ ഫലത്തിൽ രണ്ടായിരത്തിൽ താഴെ മാത്രം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിലമ്പൂർ എം സ്വരാജ് പിടിച്ചെടുക്കും എന്നാണ് പാർട്ടി സംവിധാനം ഉറപ്പു പറയുന്നത്. പോത്തുങ്കൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും ലീഡ് ലഭിക്കും എന്നാണ് എൽ ഡി എഫിന്റെ കണക്ക് കൂട്ടൽ. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫ് ലീഡ് നേടുമെന്നാണ് എൽ ഡി എഫ് കണക്കാക്കുന്നത്. പോത്തുങ്കൽ പഞ്ചായത്തിൽ എം സ്വരാജ് ആയിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടിന് ലീഡ് നേടുമെന്നാണ് എൽ ഡി എഫ് കണക്കാക്കുന്നത്. കരുളായി പഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും അമരമ്പലത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടും നിലമ്പൂർ നഗരസഭയിൽ ആയിരത്തി ഏഴ് വോട്ടും സ്വരാജിന് മേൽക്കൈ ഉണ്ടാക്കും എന്ന് തന്നെയാണ് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും മുത്തേടത്ത് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടും എടക്കര മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടും ചുങ്കത്തറ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടും യു ഡി എഫിന് ലീഡ് ലഭിക്കുമെന്നും എൽ ഡി എഫ് പറയുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥി എം സ്വരാജ് വീണ്ടും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. നല്ല പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം നിലമ്പൂരിൽ മാറ്റം പ്രകടമായിരുന്നുവെന്നും സ്വരാജ് അഭിപ്രായപ്പെട്ടിരുന്നു. ഈ അഭിപ്രായങ്ങളെ സ്വാധൂകരിക്കുന്ന റിപ്പോർട്ടുകളാണ് C P I M intelligence വിഭാഗം നൽകിയിരിക്കുന്നത്. അതേസമയം ചില സ്വകാര്യ ഏജൻസികൾ നടത്തിയ പഠനത്തിൽ ഒരിടത്തും എൽ ഡി എഫ് വിജയിക്കുമെന്ന് പറയുന്നില്ല. പതിനായിരത്തിന് മുകളിൽ വോട്ടുകൾക്ക് യു ഡി എഫ് വിജയിക്കും എന്ന് തന്നെയാണ് മിക്ക സർവേകളും പറയുന്നത്. പി വി അൻവറിലൂടെ എൽ ഡി എഫിലേക്ക് എത്തിയ വോട്ടുകൾ ആര്യാടനിലൂടെ വീണ്ടും യു ഡി എഫിന് പെട്ടിയിൽ വീണിട്ടുണ്ട്. ഇതാണ് ജയത്തിന്റെ നിർണായകമായ ഘടകം. എന്തായാലും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കേരളം അറിയും ഏത് മുന്നണിയുടെ അവകാശവാദമായിരുന്നു സത്യം എന്നത്. അതിനുള്ള കാത്തിരിപ്പിലാണ് സാധാരണക്കാരായ വോട്ടർമാർ.